അമേരിക്കയിലെ ട്രംപ് ഭരണകൂടം H1B visa fees $1 ലക്ഷം കുത്തനെ കൂട്ടിയതോടെ നിരാശനായ സ്കിൽഡ് പ്രൊഫഷണലാണോ നിങ്ങൾ? എങ്കിൽ കാനഡ നിങ്ങൾക്കായി വാതിൽ തുറക്കുകയാണ്. H1B വിസ ഉടമകളെയും വിദേശികളായ ഗവേഷകരെയും സ്കിൽഡ് പ്രൊഫഷണലുകളെയും ആകർഷിക്കാനായി പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ നേതൃത്വത്തിലുള്ള കനേഡിയൻ ഭരണകൂടം പ്രത്യേക പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അമേരിക്കൻ ഭരണകൂടം H1B visa fees കുത്തനെ കൂട്ടിയ അവസരം മുതലെടുക്കാനാണ് കാനഡയുടെ ഈ നീക്കം. പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ ആദ്യ ബജറ്റിലാണ് വിദേശ പ്രതിഭകളെ ആകർഷിക്കുന്നതിനുള്ള പദ്ധതികൾ അവതരിപ്പിച്ചത്. ഇതിനായി 1.7 ബില്യൺ കനേഡിയൻ ഡോളർ നീക്കിവെച്ചു. കാനഡയുടെ ബജറ്റ് രേഖകൾ അനുസരിച്ച് രാജ്യത്തിന്റെ ആരോഗ്യ സംരക്ഷണം, ഗവേഷണം, നൂതന വ്യവസായങ്ങൾ തുടങ്ങിയ മേഖലകളിലെ തൊഴിൽ ദൗർലഭ്യം നികത്തുക, വിദേശ യോഗ്യതകൾ വേഗത്തിൽ അംഗീകരിക്കുക എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. 1000-ത്തിലധികം വിദഗ്ധരായ ഗവേഷകരെ റിക്രൂട്ട് ചെയ്യാനാണ് ഭരണകൂടം ലക്ഷ്യമിടുന്നത്. ഇതുവഴി കാനഡയുടെ ആഗോള മത്സരക്ഷമത വർദ്ധിപ്പിക്കാനും ഭാവിയിലെ സമ്പദ് വ്യവസ്ഥയ്ക്ക് സംഭാവന നൽകാനും സഹായിക്കുമെന്ന് ബജറ്റ് രേഖയിൽ പറയുന്നു. കാനഡയിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്ന H1B വിസ ഉടമകൾക്ക് വേഗത്തിലുള്ള പാതയൊരുക്കുക എന്നതാണ് ബജറ്റിലെ പ്രധാന പദ്ധതി. ഇത് സ്കിൽഡ് പ്രൊഫഷണലുകളെ ആകർഷിക്കാൻ സഹായിക്കും. കാനഡയുടെ ഈ പുതിയ പദ്ധതി വഴി അമേരിക്കയിൽ ജോലി ചെയ്യുന്ന H1B വിസക്കാർക്ക് കാനഡയിൽ വേഗത്തിൽ വർക്ക് പെർമിറ്റും സ്ഥിരതാമസവും നേടാൻ കഴിയും. അമേരിക്കയിലെ കർശനമായ വിസ നിയമങ്ങൾക്കും ഉയർന്ന ഫീസിനും വിപരീതമായി കാനഡ കൂടുതൽ തുറന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. 2026 മുതൽ 2028 വരെ പ്രതിവർഷം 3,80,000 സ്ഥിരതാമസക്കാരെ കൊണ്ടുവരാനാണ് കാനഡയുടെ പുതിയ കുടിയേറ്റ പദ്ധതി ലക്ഷ്യമിടുന്നത്. അതേസമയം കാനഡ അടുത്ത വർഷം മുതൽ വിദേശ വിദ്യാർത്ഥികളുടെ പ്രവേശനം 25 മുതൽ 32% വരെ കുറയ്ക്കും. ഇത് കാനഡയുടെ കുടിയേറ്റ നയത്തിലെ ഏറ്റവും വലിയ മാറ്റങ്ങളിൽ ഒന്നാണ്. 2026-ൽ 1,55,000 സ്റ്റഡി പെർമിറ്റുകൾ നൽകാനും 2027-ലും 28-ലും ഇത് 1,50,000-മായി കുറയ്ക്കാനുമാണ് സർക്കാർ പദ്ധതി. 2026 മുതൽ 2028 വരെ പ്രതിവർഷം 3,80,000 സ്ഥിരതാമസക്കാരെ കൊണ്ടുവരാൻ പദ്ധതിയിടുമ്പോൾ താൽക്കാലിക താമസക്കാരുടെ എണ്ണം കുറയ്ക്കാനും ഭരണകൂടം പദ്ധതിയിടുന്നുണ്ട്. താൽക്കാലിക താമസക്കാരുടെ എണ്ണം 2026-ൽ 3,85,000-മായി കുറയ്ക്കുകയും അടുത്ത 2 വർഷത്തേക്ക് 3,70,000-മായി നിലനിർത്തുകയും ചെയ്യും. ഇത് ഈ വർഷത്തെ അപേക്ഷിച്ച് 40 ശതമാനത്തിലധികം കുറവാണ്. ട്രംപ് ഭരണകൂടം H1B visa fees കൂട്ടിയതിന് പിന്നാലെ ടെക്നോളജി മേഖലയിലെ ജീവനക്കാരെ ആകർഷിക്കാനുള്ള നീക്കങ്ങൾ കനേഡിയൻ ഭരണകൂടം ആരംഭിച്ചിരുന്നു. അമേരിക്ക വിദേശികളായ സ്കിൽഡ് പ്രൊഫഷണലുകൾക്ക് നൽകുന്ന H1B വിസയുടെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ ഇന്ത്യക്കാരാണ്. അമേരിക്കയിലെ പുതിയ നിയമങ്ങളും തൊഴിൽ വിപണിയിലെ മാറ്റങ്ങളും കാരണം പല ഇന്ത്യൻ പ്രൊഫഷണലുകളും ആശങ്കയിലാണ്. കാനഡയുടെ ഈ പുതിയ പദ്ധതി അവർക്കൊരു മികച്ച അവസരമാണ്. ഇത് അവരുടെ തൊഴിൽ തുടരാനും സ്ഥിരതാമസത്തിനും മെച്ചപ്പെട്ട ജീവിത നിലവാരം നേടാനും സഹായിച്ചേക്കാം.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.